ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ ദുർഗ് സെഷൻസ് കോടതി. രാജ്യത്തിന് അഭിമാനമായി NISAR ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ ദുർഗ് സെഷൻസ് കോടതി. പരിഗണിക്കാൻ അധികാരമില്ലെന്ന് സെഷൻസ് കോടതി വ്യക്തമാക്കി. കേസ് പരിഗണിക്കാൻ അധികാരമില്ലെന്നും ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതോടെ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരും. മനുഷ്യക്കടത്തടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയതിനാൽ കേസ് പരിഗണിക്കേണ്ടത് NIA കോടതിയാണെന്ന് പോലീസ് വാദിച്ചു. ഭൗമ നിരീക്ഷണ രംഗത്ത് പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ട് ഇന്ത്യയുടെയും അമേരിക്കയുടെയും സംയുക്ത സംരംഭമായ അത്യാധുനിക ഉപഗ്രഹം NISAR വിജയകരമായി വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ISROയുടെ അഭിമാനമായ GSLV F-16 റോക്കറ്റാണ് NISAR സാറ്റലൈറ്റുമായി കുതിച്ചുയർന്നത്. ISROയുടെ S band റഡാറും നാസയുടെ L band റഡാറുമാണ് NISAറിലുള്ളത്. താൽക്കാലിക VC നിയമനത്തിൽ വിമർശനവുമായി സുപ്രീം കോടതി. VC നിയമനങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുത്. ചാൻസലറും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ യോജിപ്പുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം വിദ്യാർത്ഥികൾ കഷ്ടപ്പെടുമെന്ന് കോടതി നിരീക്ഷിച്ചു. സ്ഥിരം VC നിയമനത്തിനായുള്ള നടപടികൾ ആരംഭിക്കാൻ ചാൻസലറോടും സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചു. രാജ്യത്തെ ജനനനിരക്ക് ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് ചൈനീസ് സർക്കാർ. കുട്ടികളെ വളർത്തുന്ന രക്ഷിതാക്കൾക്ക് വാർഷിക ധനസഹായം നൽകുമെന്നാണ് പുതിയ തീരുമാനം. ഓരോ കുട്ടിക്കും ഏകദേശം ഇന്ത്യൻ രൂപ 43,500 രൂപ വീതം വാർഷിക ധനസഹായമായി നൽകും. കുട്ടിക്ക് 3 വയസ്സ് തികയും വരെ രക്ഷിതാക്കൾക്ക് ഈ സഹായം ലഭിക്കും. ഈ പുതിയ പദ്ധതി ഏകദേശം 20 ദശലക്ഷം രക്ഷിതാക്കൾക്ക് ഗുണം ചെയ്യുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിക്കാൻ പോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൗനം പാലിക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനും ഈ വിഷയത്തിൽ ഒളിച്ചു കളിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു. മലയാളി കേന്ദ്രമന്ത്രിമാർ പുലർത്തുന്ന മൗനം അപകടകരവും ദുഃഖകരവുമാണെന്നും മന്ത്രി പറഞ്ഞു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കത്തോലിക്ക സഭ പ്രതിഷേധം ശക്തമാക്കി. തിരുവനന്തപുരം കത്തോലിക്ക ഫോറത്തിന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പാളയത്തു നിന്ന് ആരംഭിച്ച ഈ പ്രതിഷേധം ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് ബാവ അടക്കമുള്ള സഭാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് നടന്നത്. വിഷയം രാജ്യം ഒന്നാകെ ഗൗരവമായി കാണണമെന്ന് സഭാ നേതാക്കൾ ആവശ്യപ്പെട്ടു. KSRTCയുമായുള്ള യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ആശയവിനിമയം മെച്ചപ്പെടുത്തുവാൻ പുതിയ സംവിധാനം എത്തുന്നു. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കുമായി ഇനി ഓരോ യൂണിറ്റിലെയും സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസുകളിൽ പ്രത്യേക മൊബൈൽ നമ്പർ ഉണ്ടാകും. ഉപഭോക്തൃ സൗഹൃദ സേവനം ശക്തമാക്കുന്നതിനും യാത്രക്കാർക്ക് സൗകര്യപ്രദമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുമായാണ് KSRTC സംവിധാനം നടപ്പിലാക്കുന്നത്.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി CBCI ഇടപെടുന്നില്ലെന്ന കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യന്റെ വിമർശനത്തിനെതിരെ ഭാരവാഹികൾ. ജോർജ് കുര്യന്റെ വിമർശനം തള്ളിയ CBCI കന്യാസ്ത്രീകളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് പ്രതികരിച്ചു. ജോർജ് കുര്യൻ ജാഗ്രതയോടെ പ്രതികരിക്കണമായിരുന്നുവെന്ന് CBCI വനിതാ കൗൺസിൽ സെക്രട്ടറി സിസ്റ്റർ ആശ പോൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഓർമ്മ പുതുക്കി നാടാകെ എത്തിയപ്പോൾ എങ്ങും നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ ചൂരൽമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഓർമ്മയിൽ അധ്യാപകർ എത്തിയപ്പോൾ അത് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായി. ദുരന്തത്തിൽ മരിച്ച കുട്ടികളുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാഞ്ജലി നടത്തിയ അധ്യാപകർ വിതുമ്പി. ജില്ലാ കളക്ടർ DR മേഘശ്രീയും പുഷ്പാഞ്ജലി അർപ്പിക്കാനെത്തി. മുണ്ടക്കൈ ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരെ സംസ്കരിച്ച സ്മൃതി മണ്ഡപത്തിലും ജനം ഓർമ്മകളുമായി എത്തി. റഷ്യയുടെ കിഴക്കൻ പ്രദേശമായ കാംചക പ്രവിശ്യയിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ശക്തമായ പ്രകമ്പനമുണ്ടായതിനെ തുടർന്ന് റഷ്യ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. കംചട്കയിൽ 34 മീറ്റർ ഉയരത്തിൽ തിരമാലകൾ എത്തിയതായും റിപ്പോർട്ടുണ്ട്. ഹൊണോലുലുവിൽ തീരപ്രദേശം ഒഴിപ്പിക്കുകയാണ്. പസഫിക് റിംഗ് ഓഫ് ഫയറിൽ വരുന്ന പ്രദേശമാണ് സുനാമി തിരകളെത്തിയ കംചട്ക. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.